ഈ തിരുവോണനാളിൽ ഇപ്പോൾ അപകടങ്ങൾ പതിവായിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ കൊല്ലം മൈനാഗപ്പള്ളിയിൽ കാറിടിച്ച് സ്കൂട്ടർ യാത്രക്കാരി മരിച്ച സംഭവത്തിൽ കാർ ഡ്രൈവർ പിടിയിലായിരിക്കുകയാണ്. കരുനാഗപ്പള്ളി സ്വദേശി അജ്മലാണ് പിടിയിലായത്. അപകടത്തിന് ശേഷം കടന്നു കളഞ്ഞ അജ്മലിനെ ശാസ്താംകോട്ട പാതാരത്ത് നിന്നാണ് പോലീസ് പിടികൂടിയത്. ഇപ്പോൾ വിവരങ്ങളുമായി ഡെസ്കിൽ നിന്നും ആന്റണി ചേരുകയാണ്. ആന്റണി, നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. എത്ര ഭയപ്പെടുത്തുന്ന രീതിയിലാണ് ആ ദൃശ്യമെന്ന് നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമായി കിട്ടുന്നു. മാത്രമല്ല, കാറ് തട്ടിയിട്ടും ആ സ്ത്രീയുടെ ശരീരത്തിലൂടെ കയറ്റിയിറക്കി ആ കാർ നിർത്താതെ മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പോൾ ഈ അജ്മൽ പോലീസ് പിടിയിലായിരിക്കുകയാണ്. ഇയാൾ മദ്യലഹരിയിലായിരുന്നു.
ഇന്നലെ വൈകുന്നേരം അഞ്ച് നാൽപ്പത്തിയഞ്ചോട് കൂടിയാണ് ഈ ദാരുണമായ സംഭവം മൈനാഗപ്പള്ളിയിൽ നടക്കുന്നത്. ഈ കുഞ്ഞും മരിച്ച കുഞ്ഞുമോളാണ് മരിച്ചത്. ഇവർ കരുനാഗപ്പള്ളി സ്വദേശിനിയാണ്. ഇവരും മറ്റൊരു ഫൗസിയ എന്നൊരു സ്ത്രീയും ചേർന്ന് സ്കൂട്ടറിൽ പോകുമ്പോൾ ഈ എതിർദിശയിൽ വന്ന കാറ് ഇടിച്ച് തെറിപ്പിക്കുകയാണ് ചെയ്തത്. അജ്മലും ഒപ്പം ഒരു വനിതാ ഡോക്ടറുമാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഈ വനിതാ ഡോക്ടർ ഇന്നലെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ഈ സ്കൂട്ടർ യാത്രക്കാരെ ഈ കാറ് ഇടി അമിത വേഗത്തിലാണ് ഈ കാർ എത്തിയത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ആ വളവിൽ വെച്ച് ആ കാറ് ഇടിച്ച് തെറിപ്പിച്ച ശേഷം അപ്പോൾ നാട്ടുകാർ അവിടേക്ക് ഓടിയെത്തുന്നുണ്ട്. ഈ കാറ് നിർത്താനുള്ള ആ ഒരു ആവശ്യം അവർ ഉന്നയിക്കുമ്പോൾ, അവർ ആവശ്യപ്പെടുമ്പോൾ ഈ കാറ് മുന്നോട്ടെടുക്കുകയാണ് അജ്മൽ ചെയ്തത്. അതിവേഗത്തിൽ അജ്മൽ കാറ് മുന്നോട്ടെടുക്കുന്നു. മുന്നോട്ടെടുത്തത് കുഞ്ഞുമോളുടെ ശരീരത്തോടു കൂടി ശരീരത്തിന് മുകളിലൂടെയാണ്. അങ്ങനെ കുഞ്ഞുമോൾ മരിക്കുകയാണ് ചെയ്തത്. ഏതായാലും ഇന്നലെ ഈ കാറ് കസ്റ്റഡിയിൽ ഈ അപകടം ഉണ്ടായതിന് പിന്നാലെ അജ്മൽ കാറുമായി കടന്നു കളയുകയാണ് ചെയ്തത്. പിന്നീട് കാറ് കണ്ടെത്തി അജ്മൽ ഒളിവിൽ പോവുകയും ചെയ്തു. അങ്ങനെ ഇന്ന് രാവിലെയാണ് അജ്മലിനെ വീണ്ടും ഈ തെരച്ചിൽ പോലീസ് തുടരുകയായിരുന്നു. അങ്ങനെ അജ്മലിനെ ഇന്ന് രാവിലെയാണ് ശാസ്താംകോട്ടയിലെ പാതാരം എന്ന സ്ഥലത്ത് നിന്ന് പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഇയാളെ ഇയാൾ നേരത്തെ ഈ മയക്കുമരുന്ന് കേസുകളിലടക്കം പങ്ക് പ്രതിയാണെന്നുള്ള കാര്യമാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, ഈ വാഹനം ഈ അപകടം നടക്കുമ്പോൾ അജ്മൽ മദ്യലഹരിയിലായിരുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. ഈ ദൃക്സാക്ഷികളടക്കം ഇവർ ഇങ്ങനെ ഇത്തരത്തിൽ മദ്യപിച്ചാണ് വന്നത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഏതായാലും അമിത വേഗതയിലാണ് കാറ് കടന്നു വന്നത്. അതിദാരുണമായ സംഭവം. ആ വാഹനം നിർത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ കുഞ്ഞുമോൾക്ക് ജീവൻ തിരിച്ചു കിട്ടുമായിരുന്നു. പക്ഷേ ആ സമയത്ത് കാറ് നിർത്തുകയല്ല ചെയ്തത്, മറിച്ച് അവിടെ നിന്ന് ആ കാറുമായി രക്ഷപ്പെടാനുള്ള ശ്രമമാണ് ഈ കാർ ഡ്രൈവറായ അജ്മൽ നടത്തിയത്. അതാണ് ആ ജീവൻ എടുക്കുന്നതിലേക്ക് നയിച്ചത്. നാട്ടിൽ നമുക്കറിയാം, ആ വണ്ടി ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ആ വണ്ടി ഇടിച്ച് തെറിപ്പിച്ച ശേഷം കാറ് നിർത്താൻ അവിടെ കൂടിയ ആളുകൾ വേഗത്തിൽ പറയുന്നുണ്ട്. പക്ഷേ അത് കേൾക്കാതെ അജ്മൽ കാറ് മുന്നോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ ആ വാഹനം കയറി ഇറങ്ങുന്നത്. അതാണ് ഈ അപകടത്തിലേക്ക് നയിച്ചത്. ഏതായാലും ഇത് അതിനുശേഷവും കാറ് നിർത്താൻ നാട്ടുകാർ ആവശ്യപ്പെട്ടു. പുറകെ അടക്കം ഓടിയെങ്കിലും അജ്മൽ ഒരു ഘട്ടത്തിലും വാഹനം നിർത്താൻ തയ്യാറായില്ല. കാറുമായി മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. പിന്നീട് ഇയാൾ ഒളിവിൽ പോവുകയും ചെയ്തു. അയാളും ഇയാളുടെ പശ്ചാത്തലം, അയാൾക്കൊപ്പം കാറിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറെ ഇപ്പോൾ പോലീസ് ഇന്നലെ തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഏതായാലും ഈ മദ്യലഹരിയിലാണോ ഈ വാഹനം ഓടിച്ചത് എന്നുള്ള കാര്യം ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഈ ദൃക്സാക്ഷികളടക്കം ഇക്കാര്യത്തിൽ പറയുന്നത് ഇവർ മദ്യപിക്കുന്നതടക്കം കണ്ടു, കാറിലിരുന്ന് മദ്യപിക്കുന്നതടക്കം കണ്ടു എന്ന് ചില ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. അത്തരത്തിൽ മദ്യലഹരിയിലായിരുന്നു ഈ വാഹനം ഓടിച്ച് മുന്നോട്ട് വന്നത് എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല ഈ ഈ ഇയാൾക്ക് ലഹരി കേസുമായി ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൽ അത്തരം എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഏതായാലും അതിക്രൂരമായ അല്ലെങ്കിൽ അതിദാരുണമായ ഒരു സംഭവമാണ് തിരുവോണനാളിൽ ഇന്നലെ മൈനാഗപ്പള്ളിയിൽ ഇന്നലെ ഉണ്ടായതെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യം. ഒരു ആ അയാൾ വാഹനം നിർത്തിയിരുന്നെങ്കിൽ ആ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അത് അയാൾ ഈ അജ്മൽ അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് ഈ ഘട്ടത്തിലൊക്കെ നടത്തിയെന്നുള്ളത് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.